ഇല്ല, കിട്ടിയിട്ടില്ല.
അവർ പിടിച്ചിട്ടുണ്ട്.
കിട്ടിയില്ല.
അവര് പിടിച്ചിട്ടുണ്ട്, എങ്ങോട്ടും മൂവാവൂല.
ആ, കെട്ടിയത് ഇപ്പം അഴിച്ചതാണ് ആളെ കണ്ടിട്ട്. കൈ പിടിക്കണ.
വേണ്ട, നമ്മൾ പണ്ട് തോണിയിലെല്ലാം കയറിയപ്പോ അത് ചെറുപ്പത്തിലല്ലേ.
ആ, പിന്നെ അല്ലാണ്ട് പറശ്ശിനി പോകുമ്പോൾ തുടങ്ങി പോയതല്ലേ.
പക്ഷേ ഇപ്പം
ആ, കൈ പിടിക്കണമെങ്കിൽ പറ.
വേണ്ട.
അവിടെ തന്നെ ഇരുന്നു, അത് കഴിഞ്ഞ അവിടെ തന്നെ ഇരുന്നു.
നെക്സ്റ്റിലാ.
ആ, നിങ്ങൾ തൊട്ടപ്പുറത്തിൽ പോവാ, അമ്മ അവിടെ ഇരുന്നോ.
ആ ആ
അമ്മ അടുത്ത് തന്നെ ഇരുന്നോ, അധികം മുന്നിൽ പോണ്ട.
അവിടെ തന്നെ, അവിടെ തന്നെ ഇരുന്നോ. പിന്നെ അല്ലെങ്കിൽ കടന്നു പോലെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ആ, ഓ, വെയിറ്റ് കണക്കാവോ?
ഈക്വലായിട്ട് ഇവിടെ ഇരിക്ക്.
അതൊന്നും പ്രശ്നമില്ല.
ഈക്വൽ ആവണം.
ഒരേപോലെ
അല്ല, അത് പ്രശ്നമില്ല.
ഇവിടെ
എവിടെ ഇരിക്കുന്നു ശ്രീ?
ഏ എവിടെ ഇരിക്കണ്ടേ?
എവിടെ ഇരിക്കുന്നു?
എവിടെ ഇരിക്കും?
എങ്ങനെയാ?
ഇനി എത്ര ആൾ വരും?
ഓ,
നമ്മളേ ഉള്ളൂ.
നമ്മളേ ഉള്ളൂ, നിങ്ങളുണ്ടല്ലോ അല്ലേ? നമ്മളെ കൂടാ മതി. അയ്യോ,
ഒരു എത്ര ആൾക്ക് പോകാൻ?
തുഴഞ്ഞോ തുഴഞ്ഞോ. ഞാൻ തുഴയട്ടെ.
അതെയാ,
ഇത് നമ്മൾ തുഴയണ രസത്തിനല്ലേ?
വേണമെങ്കിൽ തുഴയാം.
ആ, കണ്ണനാണോ?
അമ്മ തുഴഞ്ഞൊക്കെ പോട്ടെ.
അല്ല, കണ്ണൻ തുഴയുന്നു.
കണ്ണൻ തുഴയുന്നുണ്ട്, താഴെയിട്ടേക്കല്ലേ മോനെ. തുഴയട്ടെ, തുഴയണ്ടാ.
അറിയാം, തുഴയാൻ അറിയാം.
നോക്ക് അമ്മ ഓൻ ചെയ്യുന്നത്.
കണ്ണ ഇടയ്ക്ക് മുകളിൽ ഇങ്ങോട്ടാക്കിക്കോ.
വെള്ളം പുറകോട്ട് തുഴയണം.
രണ്ടാമത് ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെയാ പോവാ.
തിരിഞ്ഞിരിക്കണം, തിരിഞ്ഞിരിക്കണം, ഇങ്ങോട്ടിരിക്കണം, എന്നാലേ നിങ്ങൾക്ക് തുഴയാൻ പറ്റുള്ളൂ.
ഏ
ഇതാണ് ഫ്രണ്ട്, തിരിഞ്ഞിരുന്നാലേ നിങ്ങൾക്ക് തുഴയാൻ പറ്റുള്ളൂ.
ആ, അങ്ങോട്ട് തിരിഞ്ഞിരിക്കേ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഇപ്പുറത്തിരിക്കണം അല്ലേ?
ഓപ്പോസിറ്റ് ആണ് ഇത് തുഴയും.
ഇങ്ങനെ ഇരിക്കണം അല്ലേ? ഓക്കെ. തുഴയാനൊന്നും അറിയില്ലെന്ന്.
നീ ഉൾട്ടായിരിക്കണം.
രണ്ടുപേരും രണ്ടു ഭാഗത്തേക്ക് തുഴയലാ.
പണ്ട് പണ്ട് പറശ്ശിനി പുഴ കടക്കുമ്പോ ആരൊക്കെ യാത്രക്കാരോട് തുഴയാൻ പറയില്ലേ?
ബേക്കോട്ടാക്കി. ആ,
ആ, പറയും. അത് മറ്റേതല്ലേ, രണ്ട് മൂന്നില്ലേ,
ആ, അന്നേരം അമ്മയും അച്ഛനെല്ലാം പണ്ട് തുഴ സഹായിക്കുന്നുണ്ട്.
എട്ട് ഒന്ന് ഒന്ന് രണ്ടെണ്ണം.
ഞാൻ തുഴയലുണ്ട്.
അത് രണ്ട് തുഴ മാത്രമല്ല, മറ്റേ ഇതിലിങ്ങനെ കെട്ടി ഇങ്ങനെ ഇരിക്കുന്നതാണ്.
തുഴയുന്നവർക്ക് പൈസ വേണ്ട.
ആ, വലിയ
ആ ആ അതിന്റെ തോണിയോട് തന്നെ ചേർത്ത് കെട്ടി രണ്ട് സൈഡിൽ നിന്ന് രണ്ട്
എടുക്ക്, ടേക്ക് നോൺ ടേക്കിംഗ്.
എടുത്തു, കുറേ എടുക്കുന്നുണ്ട്.
എന്റെ മുടി വരെ.
പിന്നെ മൂന്നാമതൊരാൾ തുഴയും.
പൊന്നു, ആഹാ, പൊന്നട്ടൻ.
പൊന്നേട്ടൻ, വാവ്, നൈസ്.
ഇതാണോ ദ്വീപ്?
ദ്വീപതാണ്, അതിന്റെ ഉള്ളിലോട്ടാണ് പോകുന്നത്.
ആ ആ അപ്പൊ ഇതിന് ചുറ്റുമാണ് ഇതിന് ചങ്ങാടത്ത് പോവുക.
കാണുന്നുണ്ടോ അവനെ?
ആ,
പോവല്ലോ, ഇത് പോകണമെങ്കിൽ 22 കിലോമീറ്റർ,
കുട്ടികളെ പണിയെടുപ്പിക്കുന്ന ആൾക്കാർ,
പൊന്നെ കാണുന്നുണ്ട്.
950 ഏക്കറാണ് ദ്വീപ് എന്ന് പറയുന്നത്.
ഓ,
അതിൽ ജനവാസമില്ലല്ലോ,
കുട്ടികളെ പണിയെടുപ്പിക്കുന്നു.
മൃഗങ്ങളും പക്ഷികളല്ലേ.
ഈ കുട്ടിയല്ല, പൈന്ന് പൈന്ന് പൈന്ന്.
ഇനിയിപ്പം ഈ പുഴയിലിട്ട് എത്ര ദൂരം പോകും?
കോമഡി.
നമ്മുടെ ഈ റൗണ്ടിൽ ഇങ്ങനെ കയറി വെക്കിട്ടല്ലോ.
ആ,
ആ കയറ് മുഴുവൻ കറങ്ങിയിട്ട് വരും.
അത്രയേ ഉള്ളൂ.
ആ,
ആ, ഈ മറ്റേ ഇതുവരെ എന്നാ നിങ്ങൾ
ഓ, നിങ്ങൾക്ക് കയറുണ്ട്, നാവിഗേറ്റ് ചെയ്യാൻ പ്രശ്നമൊന്നുമില്ല. കയറ് പിടിച്ച് പോയാൽ മതി.
അതന്നെ. ആ, അതുകൊണ്ടല്ലേ അവരിങ്ങനെ ടിപ് ടോപ്പില് ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ ഉറപ്പുണ്ട്.
അല്ലെങ്കിൽ തുഴഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല, രണ്ടുപേരും ഒരേപോലെ തുഴയണം.
ഒരുപോലെ തുഴയണം, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കളിയും.
ആ ഹാ ഹാ.
ഈക്വലായിരിക്കണം അല്ലേ?
മുന്നോട്ട് തുഴയുന്നത് കാണണം.
അതാ രണ്ടുപേര് മാത്രം തോന്നിയിട്ടല്ലേ.
Balance, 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 balance.
പൊന്നേട്ടന് ഇഷ്ടമായ തുഴയെ? ഗുഡ്. രണ്ടാളും കുറച്ച് പണിയെടുക്കട്ടെ.
ഞാൻ കുറച്ച് കുറച്ചല്ലേ.
ആ, ഒരു രസല്ലേ തുഴയലല്ലോ.
ഇത് ജില്ലാ ടൂറിസത്തിന്റെ.
ഗുഡ്.
കണ്ണെന്താ ഉള്ള?
അത് ഇതാണ്, ഉറുമ്പുണ്ട് കണ്ണടയിൽ.
ഉറുമ്പാണ്.
കണ്ണടയിൽ, കണ്ണടയിൽ.
കളയണ, അമ്മ പിടിക്കണ ഫോർ സം ടൈം.
കണ്ണട അയച്ചോ? പോയാ?
ഇതിൽ മീനുണ്ടാ?
എന്താ
ഇതല്ലേ?
കൊടുത്തേ.
കറക്റ്റ് തന്നെയാ പോകുന്നത്.
വെള്ളത്തിലെന്താ ഇത് മഴയുള്ളതുകൊണ്ടാ വെള്ളം കലങ്ങി.
അല്ല, അല്ല, നീ ചെയ്തോ.
ഞാനാ റോങ് ചെയ്യുന്നത്.
പെയ്ത ചളി വെള്ളം താഴോട്ട് പോകും അല്ലേ?
Rowing, rowing, baby is rowing.
ഇന്നലെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ വീഡിയോ മഴയുണ്ടായിരുന്നു.
ഇന്നലെ ഇത് മാനന്തവാടി ആ ഭാഗം വരെ മഴ
അതെ അതെ.
How you feel?
ആ, നല്ല മഴക്കാലത്ത് ചുരുങ്ങുന്നില്ല.
Tired. നമ്മളെ വണ്ടി പാർക്ക് ചെയ്താൽ
What nice.
ഇന്നലെ ഒരു ഒഴുക്കുണ്ടായിരുന്നു.
You want me to do?
ആ ഒരു 2 മാസം അടുത്ത്, 2-2.5 മാസം തോന്നും.
You want me to do?